നമസ്കാരം. ഇപ്പം ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. യുദ്ധം ഏതാണ്ട് അവസാനിച്ചു. എങ്കിലും ഇവിടെ ചില ആളുകൾക്ക് ഇറാൻ ജയിച്ചു യുദ്ധത്തിൽ എന്ന് പറയാനാണ് ഇഷ്ടം. അതായത് ഇറാൻ ഇസ്രായേലിനെ തോൽപ്പിച്ചു, അങ്ങനെ യുദ്ധം അവസാനിച്ചു എന്ന രീതിയിലാണ് ചില ആളുകളും ചില സമൂഹ മാധ്യമ പോസ്റ്റുകളും ചില മാധ്യമങ്ങളും അടക്കം പല കാര്യങ്ങളും വിളിച്ചു പറയുന്നത് എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. ഇത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഇറാന് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വിശദമായ പോസ്റ്റാണ്. ഞാൻ ഞാൻ അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വായിക്കാം. ഇവിടെ മീഡിയ വൺ എന്ന ചാനൽ കൊടുത്ത അവരുടെ ഈ അടുപ്പുകൂട്ടി ചർച്ചയുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റും തല ഉയർത്തി ഇറാൻ എന്ന് പറഞ്ഞ ഒരു കാർഡും അതുപോലെ തന്നെ ഇനി വെടിനിർത്തൽ സിൻവാർ തീരുമാനിക്കും, കാണുന്നത് ഫലസ്തീൻ, അത് നേരത്തെയുള്ള ഒരു പോസ്റ്റാണെന്ന് തോന്നുന്നു. കഴിഞ്ഞോ യുദ്ധം എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ്, മീഡിയ വണ്ണിന്റെ ഒരു കാർഡ് ഒക്കെ തന്നെ കൊടുത്തുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് കെ നസീർ എന്ന് പറയുന്ന വ്യക്തി ഇട്ടിരിക്കുന്നത്. ഇറാനും ഇസ്രയേലിനുമിടയിൽ വെടിനിർത്തൽ വന്നതിന് ശേഷം ഇറാൻ തല ഉയർത്തി ജഗജില്ലയായി നിൽക്കുകയാണെന്നാണ് നമ്മുടെ നാട്ടിലെ മദൂദികൾ പറയുന്നത്. മദൂദികൾ ആയതുകൊണ്ട് സത്യമാവാനേ സാധ്യതയുള്ളൂ. ഓപ്പറേഷൻ റൈസിംഗ് ലയണിൽ ഇറാനിൽ ആക്രമിക്കപ്പെട്ട ആണവ കേന്ദ്രങ്ങളുടെ ലിസ്റ്റുണ്ട്. നഡൻസ് ആണവ കേന്ദ്രം, Esfahan nuclear technology centre, Arak nuclear complex അതിന്റെ ലിസ്റ്റ് കൊടുത്തിരിക്കുന്നു. ഒപ്പം കൊല്ലപ്പെട്ട ഇറാനിയൻ സൈനിക തലവന്മാരുടെ പട്ടികയും നസീർ എഴുതിയിട്ടുണ്ട്. Mohammad Bagheri, Hossein Salami, Gholam Ali Rashid, Amir Ali Haji Zadeh, Dawood Sheikh Sian, അതുപോലെ അലി ഷമാനി തുടങ്ങിയ ആളുകളുടെ പേര്. ഒപ്പം കൊല്ലപ്പെട്ട ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞരുടെ പേരുമുണ്ട്. Fereydoun Abbasi, Saeed Borji, Ahmad Reza Zolfaghari Daryani, Abdul Hamid Minuchehr, Mohammad Mehdi Tehranchi, Sayyid Amir Hossein Fakhi തുടങ്ങിയവരുടെ പേരുണ്ട്. വ്യോമ സൈനിക മിസൈൽ പ്രതിരോധ കേന്ദ്രങ്ങളിൽ ഉണ്ടായ നാശനഷ്ടങ്ങളുടെ പട്ടിക പിന്നെയും നീളുകയാണ്. മുൻപ് ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയ ഇറാനിലെ ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ട ശേഷം ഹമാസ് നേതൃത്വത്തിലേക്ക് യഹിയ സിൻവർ വന്ന സമയത്ത് മീഡിയ വണ്ണിൽ വെള്ളിയാഴ്ചയും ബലിപ്പെരുന്നാളും ഒന്നിച്ചു വന്ന ആവേശമായിരുന്നു അന്ന് അടുപ്പുകുട്ടി പരദോഷണക്കാർ പറഞ്ഞത്. ഇസ്രയേലുമായി വെടിനിർത്തൽ വേണോ വേണ്ടിയോ എന്ന് ഇനി സിൻവർ തീരുമാനിക്കും എന്നായിരുന്നു. എന്നാൽ സിൻവർ വൈകാതെ പരലോകം പോകി. ഇസ്രയേൽ ഡ്രോണിനെതിരെ ചുള്ളിക്കമ്പെറിഞ്ഞ് മൂപ്പർ മയ്യത്തായി. തള്ളാനും മറിക്കാനും മതം പറഞ്ഞ് കോൾമേർ കൊള്ളാനും മീഡിയ ഫണ്ടിന്റെ ജീവിതം പിന്നെയും ബാക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ് കെ നസീർ ഈ ഒരു പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതായത് യാഥാർത്ഥ്യത്തെ ഇത്തരത്തിൽ ഇപ്പോൾ കേരളത്തിലുള്ള ആളുകളിലേക്ക് അല്ലെങ്കിൽ മലയാളം അറിയാവുന്ന ആളുകളിലേക്ക് ഇറാൻ ജയിച്ചു എന്ന് പറഞ്ഞാലോ, അല്ലെങ്കിൽ ഇറാൻ തലയുയർത്തി നിൽക്കുന്നു എന്ന് പറഞ്ഞാലോ, എല്ലാം ഇനിയിപ്പോൾ യാഹിയ സിൻവർ തീരുമാനിക്കുമെന്ന് പറഞ്ഞ് ഹമാസ് തലവന്മാരെ പൊക്കിയാലോ ഹൂത്തികളെയോ ഹിസ്ബുള്ളക്കാരെയോ പൊക്കിയാലോ നമുക്കൊന്നും സംഭവിക്കാനില്ല. പക്ഷേ അവരുടെ ആ ഒരു മനസ്ഥിതി ആഗോള ഭീകരവാദികളോട്, ആഗോള ഭീകരവാദത്തോട്, ഇവിടെ മറ്റ് രാജ്യങ്ങളെയും ജനങ്ങളെയും തകർക്കാൻ ശ്രമിക്കുന്ന തീവ്രവാദ സംഘടനകളോട്, പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളോട് ഒക്കെയുള്ളൊരു മമതയല്ലേ ഇത്തരം ചർച്ചകളിലൂടെയും ഇത്തരം കാര്യങ്ങളിലൂടെയും ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ ഒരു ചാനൽ പുറത്തുവിടുന്നത് എന്നുള്ള ചോദ്യമുയർന്നാൽ എന്ത് മറുപടി പറയും എന്നറിയില്ല. കാരണം നമ്മുടെ നമ്മുടെ രാജ്യം മാത്രമല്ല ഈ ലോകത്തുള്ളത്. അതുപോലെ ഇറാനും ഇറാഖും അല്ലെങ്കിൽ സിറിയയും പാകിസ്ഥാനും ചൈനയും ഒന്നും മാത്രമല്ല ഈ ലോകത്തുള്ളത്. സാധാരണക്കാരായ ആളുകൾ ജീവിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. അവിടെയൊക്കെ ഈ ഇസ്ലാമിസ്റ്റ് ശക്തികൾ കുടിയേറി വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ആഗോള ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിച്ച് ലോകം മുഴുവൻ ഇസ്ലാം മതത്തിന് കീഴിൽ കൊണ്ടുവരാനുള്ള മതരാഷ്ട്രവാദവുമായി നിരവധി ആഗോള തീവ്രവാദ ഗ്രൂപ്പുകൾ രംഗത്തുണ്ട്. അതിനെയൊക്കെ പിന്തുണച്ചുകൊണ്ട് അല്ലെങ്കിൽ പരോക്ഷമായി പിന്തുണച്ചുകൊണ്ട് ഇത്തരം നടപടികൾ ഇവിടെ മലയാളത്തിൽ ഒരു മാധ്യമം ഇന്ത്യൻ മീഡിയയുടെ ലൈസൻസും വെച്ചുകൊണ്ട് ചെയ്യുന്നത് തീർച്ചയായിട്ടും അത് അപലപനീയമാണ്. അത്തരത്തിൽ ഒരു ചിന്താഗതിയല്ല വേണ്ടത്. നിങ്ങൾക്ക് നിലപാടുകൾ ഉണ്ടായിരിക്കാം, നിങ്ങൾക്ക് ആശയങ്ങൾ ഉണ്ടായിരിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടേതായ മാധ്യമ ധർമ്മം ഉണ്ടായിരിക്കാം. പക്ഷെ അതൊക്കെ യാതൊരു നിലവാരവുമില്ലാതെ യാതൊരു നിയന്ത്രണവുമില്ലാതെ ഇങ്ങനെ അടിച്ചേൽപ്പിക്കുകയും അല്ലെങ്കിൽ ഇങ്ങനെ ഒക്കെ തന്നെ പറയുകയും ഒക്കെ ചെയ്യുന്നത് നിങ്ങൾ അപഹാസ്യരാകാനുള്ള സാധ്യതയുമുണ്ട്. തീർച്ചയായിട്ടും ഇത് വിമർശന വിധേയമാകേണ്ടത് തന്നെയാണ് എന്നാണ് ശ്രീ കെ എ നസീർ ഈ ഒരു പോസ്റ്റിലൂടെ ചൂണ്ടിക്കാട്ടുന്നത്.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.